ഇന്നലെ ചില ദൃശ്യമാധ്യമങ്ങളിലും ഇന്ന് ചില പ്രിന്റ് മീഡിയയിലും എന്നെ ബന്ധപ്പെടുത്തി ചില വാർത്തകൾ വന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മീഡിയയെ കാണുന്നത്. P M L A act അനുസരിച്ചിട്ടുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി എൻ്റെ പേരിലുള്ള നാൽപ്പത് ലക്ഷം രൂപ കണ്ടുകിട്ടി എന്നുള്ള വാർത്തയാണ് ഇന്ന് തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ടത്. യാതൊരു വസ്തുതയുമില്ലാത്ത വാർത്തയാണ്, സത്യസന്ധമല്ലാത്ത വാർത്തയാണ്. എൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് ഒരു നിക്ഷേപവും ഇതുവരെ ഇ ഡിയോ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയോ മരവിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് എൻ്റെ വീട്ടിൽ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട എൻ്റെ വീട്ടിലെ അന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നത്. ഞാൻ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചയാളാണ്. എൻ്റെ വീട്ടിൽ അവർ പരിശോധന നടത്തി ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന, അതിനുശേഷം എനിക്ക് തന്ന മഹസറിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കണ്ടുകെട്ടിയിട്ടില്ല എന്നുള്ള കാര്യം മഹസറിൽ രേഖപ്പെടുത്തുകയും കോപ്പി എനിക്ക് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പിറ്റേ ദിവസം ഇരുപത്തിമൂന്നാം തീയതി ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കണ്ടുകിട്ടി. അതിനേക്കാൾ വലിയ വാർത്തകളാണ് ഒരു ഘട്ടത്തിൽ ഇരുപത്തെട്ട് കോടി രൂപ പിടിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ എൻ്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞ് ഇ ഡിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവരതിൻ്റെ നോട്ടീസ് കോപ്പി എനിക്ക് തന്നു. അതിൽ എൻ്റെ ഭാര്യയുടെ യൂണിയൻ ബാങ്കിലുള്ള എൻ്റെ തിരുവനന്തപുരത്തെ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത, തികച്ചും അക്കൗണ്ട് വഴി നിയമവിധേയമായി ട്രാൻസ്ഫർ ചെയ്ത സംഖ്യയും, എൻ്റെ ഭാര്യ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു, പെൻഷൻ കിട്ടുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലാണ് അവർക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. അവർ ചെക്ക് മുഖാന്തരം മച്ചാട് പരസ്പര സഹകരണ സംഘത്തിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത സംഖ്യയും ചേർത്ത സംഖ്യ മരവിപ്പിച്ചു എന്ന് പറഞ്ഞ നോട്ടീസാണ് പിന്നീട് എനിക്ക് കിട്ടിയത്. അതിനെ തുടർന്ന് അതിൻ്റെ രേഖകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇതിൻ്റെ സോഴ്സ് മുഴുവൻ, സോഴ്സ് ഓഫ് ഇൻകം വെളിപ്പെടുത്തണമെന്നല്ലേ, അതിന് ട്രഷറിയിൽ നിന്നുള്ള രേഖകൾ, എൻ്റെ ഭാര്യയുടെ ബാങ്ക് രേഖകൾ, ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഹാജരാക്കിയതാണ്. മച്ചാട് സഹകരണ സംഘത്തിലുണ്ടായിരുന്ന എൻ്റെ ഭാര്യയുടെ ഡെപ്പോസിറ്റ് പിന്നീട് എൻ്റെ ഏക മകളുടെ പേരിലേക്ക് അവിടെ തന്നെ മാറ്റി ഫിക്സഡ് ഡെപ്പോസിറ്റായി നിക്ഷേപിച്ചു. അത് ഈ മരവിപ്പിച്ച സംഖ്യ എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. അത് മരവിപ്പിക്കുന്നത് ശരിയല്ല എന്നും ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് വിട്ടുകിട്ടണം എന്ന് ഞാൻ ഇ ഡിക്ക് നോട്ടീസ് നൽകിയിരുന്നതാണ്. പക്ഷേ അത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്കും ഈ എല്ലാ രേഖകളും സഹിതം നിയമവിധേയമായ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് ഞാൻ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നതാണ്. എൻ്റെ വക്കീല് ആ കാര്യത്തിൽ ഹാജരാവുകയും തെളിവ് നൽകുകയും ചെയ്തതാണ്. എൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് പതിനഞ്ച് വർഷക്കാലമായി ഞാൻ എം എൽ എ ആണ്. എം എൽ എ അല്ലാതിരുന്ന അഞ്ച് വർഷക്കാലം എം എൽ എ പെൻഷൻ ഉൾപ്പെടെയുള്ള വരുമാന മാർഗം നിയമവിധേയമായ വരുമാന മാർഗം മാത്രമാണ് എനിക്കുള്ളത്. ട്രഷറി അക്കൗണ്ടാണ് എനിക്കുള്ളത്.
എൻ്റെ ഭാര്യ പത്ത് മുപ്പത് വർഷക്കാലത്തും സർക്കാർ സർവീസിലുണ്ടായിരുന്ന ഒരാളാണ്. പതിനെട്ടിലാണ് റിട്ടയർ ചെയ്തത്. അതിൻ്റെ ആനുകൂല്യങ്ങൾ തന്നെ പത്ത് നാൽപ്പത് ലക്ഷത്തോളം രൂപ അവർക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വരുമാന മാർഗം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി സുതാര്യമായി ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇ ഡിക്ക് ഇതല്ല ആവശ്യം എന്നെനിക്കറിയാം. അവർ ഒരു ഇരുട്ടിൽ കരിമ്പൂച്ചയെ തപ്പുന്ന പോലെ രാഷ്ട്രീയ പ്രേരിതമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തിപരമായി എന്നെയും അതുവഴി എൻ്റെ പ്രസ്ഥാനത്തെയും ആക്രമിക്കാനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പരിശ്രമം നടത്തുന്നത് എന്ന് ഈ അന്വേഷണങ്ങൾ കണ്ട ബോധ്യപ്പെടും കഴിഞ്ഞ കുറച്ച് നാളുകളത്തെ എന്ന് നിങ്ങൾക്കറിയാം. അത്തരമൊരു പരിശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്ന് തുടരുന്നത്. വളരെ സത്യസന്ധവും സുതാര്യവുമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ഒരു അന്യായമായ സ്വത്തും എൻ്റെ പേരിൽ ആർക്കും കണ്ടെത്താനാവില്ല. കണ്ടെത്താനാവില്ല എന്ന് ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് എൻ്റെ കൈകൾ പരിശുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ഇ ഡി ഉദ്യോഗസ്ഥന്മാർ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുമ്പിൽ കേസന്വേഷണം തുടരുകയാണ്, അതുകൊണ്ട് ഈ മരവിപ്പിച്ചതൊന്നും വിട്ട് ഇപ്പോൾ പുതിയ തീരുമാനം ഉണ്ടാവരുത് എന്നാവശ്യപ്പെട്ടു എന്നാണ് ഞാൻ അറിയുന്നത്.